ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ കടലാസ് ചെടികളുടെ പൂക്കാലാണല്ലേ. ഇപ്പോൾ എവിടെ നോക്കിയാലും കടലാസ് ചെടികൾ നന്നായിട്ട് പൂത്തുലഞ്ഞ് നിൽക്കുന്നത് കാണാം. കടലാസ് ചെടികൾ നമുക്ക് നാടൻ ഇനങ്ങളുമുണ്ട്, ഹൈബ്രിഡ് ഇനങ്ങളുമുണ്ട്. നമുക്ക് ചട്ടിയിലും വെക്കാം, മണ്ണിലും വെക്കാം. അപ്പോൾ ഇതിൽ പൂക്കളൊക്കെ ഉണ്ടാവാനായിട്ട് നമ്മൾ എന്താണ് ചെയ്തു കൊടുക്കേണ്ടത്, ഓരോ പൂക്കൾ കഴിയുമ്പോഴും അടുത്ത പൂക്കൾ വരാനായിട്ട് എന്തൊക്കെയാണ് ചെയ്തു കൊടുക്കേണ്ടത്, എങ്ങനെയാണ് കെയർ ചെയ്യുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ കടലാസ് ചെടികളുള്ളവർ, പൂക്കളൊക്കെ ഉണ്ടാകാത്തവർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കടലാസ് ചെടി അഥവാ bougainvillea നമുക്ക് ചട്ടിയിൽ വെച്ചാൽ വെട്ടി ഒതുക്കി നിർത്താം, കുറ്റിച്ചെടി പോലെ നിർത്താം. മണ്ണിൽ വെച്ചിട്ടുണ്ടെങ്കിൽ വലുതായിട്ട് പടർന്ന് പോകും. അപ്പോൾ നമുക്ക് മണ്ണിൽ വെക്കാൻ പറ്റുന്നത് നാടൻ ഇനങ്ങളാണ്. ഹൈബ്രിഡ് ഇനങ്ങൾ മണ്ണിൽ വെക്കാൻ പറ്റുന്നവയല്ല. മഴക്കാലം ഹൈബ്രിഡ് ഇനങ്ങൾക്ക് യോജിച്ചതല്ല. അപ്പോൾ മഴയൊക്കെ വരുമ്പോൾ ഹൈബ്രിഡ് ഇനങ്ങൾ നശിച്ചു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ഞാനിപ്പോൾ bougainvillea വെച്ചിരിക്കുന്നത് കണ്ടില്ലേ, വീടിൻ്റെ മതിലിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇവിടെ മരങ്ങളൊന്നുമില്ല. മരങ്ങളൊന്നും ഇല്ലാത്ത സ്ഥലത്താണ് നമ്മൾ വെക്കേണ്ടത്. ഒന്നിൻ്റെയും അടിയിൽ കൊണ്ട് വെക്കരുത്. അപ്പോഴാണ് നന്നായിട്ട് പൂക്കാനുള്ള ചാൻസ് ഉണ്ടാവുക. ഇപ്പോൾ bougainvillea നന്നായിട്ട് പൂവിട്ട് നിൽക്കുന്നുണ്ട്. ഇനി ഇത് കഴിയുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഈ പൂ എന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയുക എന്നുള്ളതാണ്. ഒരുപാട് അങ്ങ് കയറ്റി കട്ട് ചെയ്യരുത്. ആ പൂ എന്ന ഭാഗം, ആ തുമ്പ് ഭാഗം മാത്രമാണ് കട്ട് ചെയ്ത് കളയേണ്ടത്. ഇപ്പോൾ വേനൽക്കാലമാണ്, ഒരുപാട് കയറ്റി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചെടി അപ്പാടെ നശിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ ഹാർഡ് പ്രൂണിങ് ചെയ്യുന്നത് മഴക്കാലത്താണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫ്ലവർ വന്ന ആ ഭാഗം മാത്രം കട്ട് ചെയ്തൊന്ന് മാറ്റുക. തീരെ പൂവില്ലാതെ നിൽക്കുന്ന bougainvillea ആണെങ്കിലും അതിൻ്റെ തുമ്പ് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് കുറച്ച് വളങ്ങൾ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പൂവുണ്ടായി കിട്ടും. പിന്നെ ഒന്നാമത്തെ ടിപ്പായി ഞാൻ പറഞ്ഞത് നന്നായിട്ട് വെയിലാണ് കൊടുക്കേണ്ടത്. അതാണ് ഒന്നാമത്തെ വളം എന്ന് പറയുന്നത്. നന്നായിട്ട് പൂവുണ്ടാവണമെങ്കിൽ നന്നായിട്ട് വെയിലും വേണം. ഈ വിരിഞ്ഞ പൂക്കളൊക്കെ ഒരു മാസം രണ്ട് മാസമൊക്കെ നിലനിൽക്കുന്നവയാണ്. അപ്പോൾ പൂക്കൾ ഉണ്ടായാലും നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. വാട്ടറിങ്ങിൻ്റെ കാര്യത്തിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഞാൻ ചെടികൾക്ക് വെള്ളം ഒഴിക്കുന്നത് എന്നും രാവിലെ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴാണ് വെള്ളം ഒഴിക്കുന്നത്. രണ്ട് നേരവും bougainvillea നനയ്ക്കേണ്ട ആവശ്യമില്ല. വേനൽക്കാലത്ത് മറ്റു ചില ചെടികളൊക്കെ നമ്മൾ രണ്ട് നേരം നനച്ചു കൊടുക്കാറുണ്ട്, വാടി നിൽക്കുന്നതെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ bougainvillea യ്ക്ക് വെള്ളം അധികമാവാൻ പാടില്ല. കഴിവതും ഈ കടലാസ് ചെടികൾ വൈകുന്നേരം നനയ്ക്കുന്നത് ഒഴിവാക്കുക. എപ്പോഴും രാവിലെ വെയിലുള്ള സമയത്ത് മാത്രം നനയ്ക്കുക. എന്നാലാണ് നമ്മൾ ഒഴിക്കുന്ന വെള്ളം ചെടികൾ സ്വീകരിച്ചിട്ട് ബാക്കിയുള്ള വെള്ളം വെയിൽ കൊണ്ടിട്ട് പോവുകയുള്ളൂ. അപ്പോൾ വെള്ളം തങ്ങി നിന്നിട്ടുണ്ടെങ്കിൽ ചെടിയുടെ ചുവട്ടിലൊരു നനവുണ്ടാവും. ചെടിയുടെ ചുവട്ടിൽ നനവുണ്ടായാൽ പൂക്കൾ കുറയാനായിട്ട് കാരണമാവും.
അപ്പോൾ ഒരു ഒന്നരാടം നനയ്ക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, വാട്ടം ഉണ്ടെങ്കിൽ മാത്രം നനച്ചു കൊടുക്കുക. അതാണ് നമ്മുടെ bougainvilleaയുടെ നന എന്ന് പറയുന്നത്. അങ്ങനെ നനച്ചാലാണ് നന്നായിട്ട് പൂക്കൾ ഉണ്ടാവുകയുള്ളൂ. ഇപ്പം ഞാൻ വെട്ടുന്നത് ഒരു വൈറ്റ് കളർ bougainvilleaയാണ് കേട്ടോ. വൈറ്റ് കളറിലൊരു പിങ്ക് ഷെയ്ഡും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ഒരു ഷോർട്ട് വീഡിയോ ഇട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് ഏതാണെന്ന് അറിയുമെന്ന്, കളർ മാറി വരുന്നതാണോന്ന്. അപ്പോഴാണ് എനിക്കറിയാൻ കഴിഞ്ഞത് അത് മിസ് വേൾഡ് എന്ന് പറയുന്നൊരു വെറൈറ്റി ആണെന്ന്. ഈ കൂട്ടത്തിലിരിക്കുന്നതിൽ ഇത് മാത്രമാണ് കേട്ടോ ഹൈബ്രിഡ്, ബാക്കി എല്ലാതും നാടൻ വെറൈറ്റിയാണ്. കുറച്ച് ഹൈബ്രിഡ് വെറൈറ്റീസിൻ്റെ കമ്പുകൾ ഞാൻ പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു, അതിലും ഇപ്പോൾ പൂക്കൾ വന്നിട്ടുണ്ട്. നമ്മൾ പോട്ടി മിക്സിൽ ചകിരിച്ചോറ് ഇട്ടിട്ടുണ്ടെങ്കിൽ വെള്ളം കൂടെ കൂടെ ഒഴിച്ചുകൊണ്ടിരിക്കരുത്. അപ്പോൾ പോട്ടി മിക്സ് എപ്പോഴും നനഞ്ഞിരിക്കും. പോട്ടി മിക്സ് ഉണങ്ങുമ്പോൾ മാത്രം വെള്ളം ഒഴിക്കുക.
അപ്പോൾ bougainvillea
പരിചരണങ്ങളും കാര്യങ്ങളൊക്കെ ഏറെക്കുറെ എനിക്കറിയാവുന്നതൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു കേട്ടോ. ഞാനിങ്ങനെയൊക്കെയാണ് എൻ്റെ ചെടികൾ വളർത്താറ്. ഇനി നമുക്ക് ഇപ്പോൾ ഒരു ചെറിയൊരു പ്രൂണിങ് കഴിഞ്ഞു എന്ന് തന്നെ പറയാം. അതിന് ശേഷം നമുക്ക് കുറച്ച് വളം കൊടുക്കാം. അതെന്ത് വളമാണെന്ന് നോക്കാം. ഈ ഒരു വളം നമുക്ക് എല്ലാ ചെടികൾക്കും ഉപയോഗിക്കുന്നതാണ്. ഈ ഒരു വളം ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ bougainvillea നന്നായിട്ട് പൂക്കളുണ്ടാവും. നമുക്കിപ്പോൾ വെട്ടിയ ചെടികൾക്ക് മാത്രമാണ് കേട്ടോ ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. വെട്ടാത്ത ചെടികൾക്ക് ഞാൻ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ കുറേശ്ശെ കലക്കി ഒഴിക്കാറുണ്ട്. അതിന് പ്രത്യേകിച്ച് ഞാൻ അളവൊന്നും വെക്കാറില്ല. ഇതിനിപ്പോൾ ഞാൻ പ്രത്യേകിച്ച് അളവൊക്കെ വെക്കുന്നുണ്ട്. ആ അളവിൽ വേണം കലക്കി ഒഴിക്കാനായിട്ട്. നിങ്ങളുടെ പോട്ടിൻ്റെ സൈസ് അനുസരിച്ച് നിങ്ങൾക്ക് അളവുകൾ മാറ്റാം കേട്ടോ. ഇത് കണ്ടപ്പോൾ തന്നെ മിക്കവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്താണെന്ന്. എൻ പി കെ ആണ്. എൻ പി കെ റേഷ്യോ പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഫ്ലവറിങ്ങിനും വളർച്ചയ്ക്കും എല്ലാത്തിനും ഈ എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പതാണ് വളരെയധികം നല്ലത്. ചെറിയ ചെടികൾക്ക് ചെറിയ തോതിൽ മാത്രം കൊടുക്കുക. ഇപ്പോൾ വലിയ ചെടിയായതുകൊണ്ട് ഞാനൊരു സ്പൂൺ നിറയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത് നമ്മളൊരു കപ്പിലേക്ക് എടുത്തിട്ടുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ അലിഞ്ഞു പോകും. ഇതൊരു രാസവളമാണ്, ഉപയോഗിക്കാത്തവർക്ക് വേണ്ടി പറയാം, ഇതൊരു രാസവളമാണ്. ഇതിൻ്റെ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി സംതിങ് രൂപയ്ക്കാണ് നമുക്ക് വളം കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടുന്നത്. പല സ്ഥലത്തും പല വിലയിലൊക്കെ മാറ്റം ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ കളർ എന്ന് പറയുന്നത് ഇതൊരു പിങ്കാണ് കേട്ടോ. ഇനി വെള്ള കളറ്, നീല കളറ്, പച്ച കളറ്, അങ്ങനെ പല കളറിലും ഇത് അവൈലബിൾ ആണ്.
ഇതിലേക്ക് നമുക്ക്
കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചിട്ടൊന്ന് ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കാം. ഒരു അരക്കപ്പ് വെള്ളം എടുത്തിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇത് മിക്സ് ചെയ്തിരിക്കുന്നത്, ഡൈല്യൂട്ട് ചെയ്യുന്നത്. ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഒരുപാട് വെള്ളത്തിൽ ഇത് മിക്സ് ചെയ്തിട്ട് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ നമ്മുടെ ചെടിച്ചട്ടിയുടെ ഹോളിൽ കൂടെ വെറുതെ വെള്ളം പോയിട്ട് അത് വേസ്റ്റായിട്ട് പോകും. അപ്പോൾ ചെടിച്ചട്ടിയിൽ തങ്ങുന്ന അത്രയും വെള്ളം മാത്രം എടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ മണ്ണിൽ മുഴുവനായിട്ടും അത് കിട്ടുകയും ചെയ്യും, പുറത്തേക്ക് പോവുകയില്ല.
ഇതൊരു പതിനഞ്ച്
ദിവസം കൂടുമ്പോൾ ചെയ്താൽ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഇത് കൂടാതെ നമുക്ക് ഡി എ പി പൊട്ടാഷ്യം കൂടെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഓരോ വളങ്ങളും മാറി മാറി കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് കമ്പ് മുളപ്പിച്ച കുറച്ച് ചെറിയ തൈകളെ കൂടി കണ്ടാലോ. ഇതാണ് ചെറിയ തൈകൾ. ഈ ചെറിയ തൈകളിൽ വരെ പൂക്കളുണ്ടാവും. അപ്പോൾ ഇത് നല്ല ബുഷിയാക്കാനും ഇതിൽ പെട്ടെന്ന് തന്നെ പൂക്കൾ വരാനും ഇതെങ്ങനെയാണ് കെയർ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു ചെടിയുടെ ഈ തുമ്പ് ഭാഗം ഒന്ന് നമ്മൾ കട്ട് ചെയ്ത് കളയണം.
പിന്നെ നമുക്ക് കുറച്ച് ഇലകളും ഒന്ന് ട്രിം ചെയ്ത് കളയണം. എന്നിട്ട് നമുക്ക് നേരത്തെ പറഞ്ഞ എൻ പി കെ ഒഴിച്ചു കൊടുക്കണം. ഈ ഒരു ചെടിയിൽ മുള വന്നപ്പോൾ ആകെ ഒരു ബ്രാഞ്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ഞാൻ ആ വന്ന മുള ഒരു ആറ് സെൻറ്റിമീറ്റർ ആയപ്പോൾ അതിൻ്റെ കൂമ്പ് നുള്ളി. അപ്പോൾ വീണ്ടും അവിടെ നിന്ന് വേറെ രണ്ട് മുളകൾ വന്നു. അങ്ങനെയാണ് ഇപ്പോൾ ഇതിൽ രണ്ട് മൂന്ന് ബ്രാഞ്ച് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. കൂടുതൽ ബുഷിയാക്കാനായിട്ട് വരുന്ന മുളകളുടെയൊക്കെ കൂമ്പ് നുള്ളിയാൽ മതിയാവും. പിന്നെ കടലാസ് ചെടിയിൽ ഒരുപാട് ഇലകളുണ്ടെങ്കിൽ പൂക്കൾ കുറവായിരിക്കും. അതുകൊണ്ടാണ് ഉള്ള ഇലകളിൽ നിന്ന് കുറച്ച് നമ്മൾ വെട്ടിക്കളയുന്നത്. ഇനി നമ്മൾ കുറച്ച് വളം കൂടി കൊടുത്താലുണ്ടല്ലോ അതിൽ നന്നായിട്ട് പൂക്കളുണ്ടാവും. ചെറിയ ചെടിയാണെങ്കിൽ പോലും പൂക്കളുണ്ടാവും. അതിൻ്റെ തൊട്ടപ്പുറത്തിരിക്കുന്ന ഒരു ചെടി നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവും. അതിലാകെ ഒരു ബ്രാഞ്ച് മാത്രമേ ഉള്ളൂ. അതിൽ നിറയെ പൂക്കളാണ്. കുഞ്ഞു ചെടിയാണ്, നട്ടിട്ട് രണ്ട് മാസമേ ആയിട്ടുള്ളൂ. അപ്പോഴത്തേക്കും പൂക്കളൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ പറഞ്ഞ എൻ പി കെ കുറച്ച് മാത്രം എടുത്തിട്ടൊന്ന് കലക്കിയിട്ട് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഈ കുഞ്ഞു ചെടികൾ ഞാൻ വെയിലത്ത് തന്നെയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലൊരു ചെറിയ അളവിലാണ് ഞാൻ ഈ ഒരു കുഞ്ഞു ചെടിക്ക് എടുക്കുന്നത്. അത്ര മാത്രം എടുക്കുക. ഈ ഒരു വളം നമുക്ക് ഇലകളിലും സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു സ്പൂൺ നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്യണം. അല്ലെങ്കിൽ ഇലകൾ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇലകളിൽ സ്പ്രേ ചെയ്യുമ്പോൾ ഒരു ലിറ്റർ വെള്ളത്തിൽ മാത്രം ഡൈല്യൂട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ടിപ്സൊക്കെ bougainvillea വളർത്തുന്ന തുടക്കക്കാർക്ക് പ്രയോജനപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളോ ചോദ്യങ്ങളോ നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിലൊന്ന് കമൻ്റായിട്ട് അറിയിക്കുക. അഡീനിയത്തിൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് എൻ്റെ ചാനലൊക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും വളരെയധികം നന്ദി. Thank.